പി സി ജോർജിനെ പറ്റി അങ്ങനെയൊന്നും പറയണ്ട എന്ന് കരുതിയതാണ്. കാരണം നിരന്തരം വർഗീയ വിഷം തുപ്പുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റുകൾ അതിനെപ്പറ്റി സംസാരിച്ച് അയാളുടെ വർഗീയത കൂടി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണ്ട എന്ന് കരുതിയിട്ടാണ് പി സി ജോർജിന്റെ ഈ പുതിയ ഈ നെഹ്റുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊന്നും പറയാതിരുന്നത്. എന്നാൽ ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ പി സി ജോർജിന്റെ രണ്ട് വീഡിയോ കാണാനിടയായി. ഒന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് അധികം ആരും കാണാത്തൊരു വീഡിയോ ആയിരിക്കും. ഏതായാലും നമുക്ക് രണ്ട് വീഡിയോയും കണ്ടതിന് ശേഷം സംസാരിക്കാം. ആദ്യത്തെ ഒരു വീഡിയോ നാം ഞാൻ കാണിക്കാം, അതിനുശേഷം രണ്ടാമത്തെ വീഡിയോ കാണിക്കും. അത് നിർബന്ധമായും കാണേണ്ടതാണ്. ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്?
ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നു പാകിസ്ഥാനിലേക്ക് എന്നാണ് പി സി ജോർജ് പറയുന്നത്. അതായത് മുസ്ലിമായി ജനിച്ച എല്ലാ ആളുകളും വർഗീയവാദികളാണ്, ഇവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ജനം ടി വിയിൽ നടത്തിയ ഒരു ചർച്ചയ്ക്കിടെയാണ് പി സി ജോർജ് പറഞ്ഞത്. പി സി ജോർജ് നിരന്തരം ഈ വർഗീയ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നതിനാൽ പല ആളുകൾക്കും ഇത് ഏത് വർഗീയതയാണ് എന്നുള്ളൊരു സംശയമുണ്ടാകും. ഇത് ജനം ടി വിയിൽ വർഗീയത പറഞ്ഞതിന് പിന്നീട് മുസ്ലിം ലീഗ് ഇതിലൊരു പരാതി നൽകുകയും ഈ പരാതി ഹൈക്കോടതി ജാമ്യം റദ്ദാക്കുകയും പിന്നീട് ഹൈക്കോടതി മുമ്പിൽ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് കോടതിയോട് പറഞ്ഞപ്പോൾ ഈ അബദ്ധം പറ്റുന്നത് ഒരുപാട് സമയമായില്ല, ഒരുപാട് തവണ ഈ അബദ്ധം പറ്റിയില്ലേ എന്ന് കോടതി തിരിച്ചു ചോദിച്ച് പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോൾ ഇ സി ജിയിൽ വ്യതിയാനം സംഭവിച്ച് ആശുപത്രിയിൽ പോയ സംഭവം അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അതിന് ആസ്പദമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഇത്. ഇനി പി സി ജോർജിന്റെ രണ്ടാമത്തെ ആ വീഡിയോ കൂടി കാണാം. ഇത് കൂടുതൽ ആളുകളും കണ്ടിട്ടുണ്ടാകില്ല. ആദ്യത്തെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മുസ്ലിമാണോ മുസ്ലിമായി ജനിച്ച എല്ലാവരും വർഗീയവാദികളാണ്, ഇവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. ഇതേ പി സി ജോർജ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വീഡിയോ കൂടിയുണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവരാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ? ഞാൻ ഇസ്ലാം മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയല്ല, തെറ്റിദ്ധരിക്കരുത്. ഒരു മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് അല്ലാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുർആൻ.
അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി. അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല, ആ ഭക്ഷണം ഹറാമാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല.
അതായത് നമ്മുടെ ഈ ഈ മുസ്ലിം പണ്ഡിതന്മാര് പോലും ഇത്ര നന്നായി പറയുന്നറിയില്ല. അത് പിസി ജോർജ് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് എങ്ങനെ വർഗീയവാദികളാകാൻ കഴിയും എന്നുള്ളതാണ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പി സി ജോർജിനൊരു മതേതര മുഖമുണ്ടായിരുന്നു. ആ മതേതര മുഖത്തിൽ നിന്നിട്ട് കാര്യമില്ല, ബി ജെ പിയുടെ ഒക്കെ കൂടെ ചേർന്ന് കുറച്ച് വർഗീയതയൊക്കെ പറഞ്ഞാലേ എനിക്ക് ലാഭമുള്ളൂ എന്ന് മനസ്സിലാക്കി ബി ജെ പിയുടെ ആശയങ്ങളിലേക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആശയങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പിസി ജോർജ് ഒരു ഇസ്ലാം മത പണ്ഡിതനേക്കാളും കൂടുതൽ അറിവോടുകൂടി അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. ഇതിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു മുസ്ലിമിന് എങ്ങനെ വർഗീയവാദിയാവാൻ കഴിയുമെന്നുള്ളതാണ്. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, നബിയുടെ വിശുദ്ധ വചനങ്ങൾ അംഗീകരിച്ച് ജീവിക്കുന്ന മുസ്ലിമിന് എങ്ങനെ വർഗീയവാദിയാവാൻ പറ്റുമെന്ന് ചോദിച്ച അതേ പി സി ജോർജാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പാളയത്തിലേക്ക് എത്തിയപ്പോൾ മുസ്ലിമായി ജനിച്ചോ അവനെല്ലാം വർഗീയവാദിയായി എന്ന് പറഞ്ഞത്. ഏതായാലും പി സി ജോർജിന്റെ ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡേർഡ്, സോഷ്യൽ മീഡിയയിൽ ഇതിനെ മറ്റു പല പേരുകളും ഇട്ട് വിളിക്കാറുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, നിങ്ങൾ അത് ഊഹിച്ചെടുത്തോളൂ എന്താണ് പറയാറുള്ളത് എന്നുള്ളത്. ഏതായാലും പിസി ജോർജ് എന്തിനാണ് ഇത് ഇങ്ങനെ വർഗീയത തുപ്പുന്നത് എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പിസി ജോർജ് എന്ന് പറയുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കണമെങ്കിൽ പി സി ജോർജിന് ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്താവനകൾ നടത്തിയേ മതിയാകൂ. എങ്കിൽ മാത്രമേ സംഘപരിവാറിന് സന്തോഷമാകുകയുള്ളൂ, എങ്കിൽ മാത്രമേ ബി ജെ പിക്ക് സന്തോഷമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പിസി ജോർജ് ഇങ്ങനെ ഇടയ്ക്കിടെ വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.